നടിയും നർത്തകിയുമായ അമ്പിളി ദേവിയുടെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നിരവധി പേരാണ് നടി അമ്പിളി ദേവിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും നർത്തകിയുമാണ് അമ്പിളി ദേവി. ബിഗ് സ്ക്രീനിലും താരം ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിലാണ് താരം കൂടുതലും ശ്രദ്ധ നേടിയത്. സ്കൂൾ കലോത്സവത്തിലൂടെയാണ് അമ്പിളി ദേവി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. അമ്പിളിയുടെ അഭിനയത്തിലേക്കുള്ള വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി പരമ്പരകളിലും സിനിമകളിലുമാണ് അമ്പിളി ദേവി അഭിനയിച്ചത്. അമ്പിളി ദേവി അവതരിപ്പിച്ച ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ അമ്പിളി ദേവി ഇന്ന് സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അമ്പിളിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മക്കൾ ജനിച്ചതിന് ശേഷം അഭിനയത്തിൽ നിന്നും അല്പം മാറി നിൽക്കുകയായിരുന്നു അമ്പിളി ദേവി. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് അമ്പിളി വീണ്ടും അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. അമ്പിളിയുടെ തിരിച്ചുവരവ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. അമ്പിളി ഇന്ന് സിംഗിൾ മദറാണ്. രണ്ട് ആൺമക്കളുടെ അമ്മ കൂടെയാണ് അമ്പിളി ദേവി. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കനൽപ്പൂവ് എന്ന പരമ്പരയിലായിരുന്നു അമ്പിളി ദേവി നിലവിൽ അഭിനയിച്ചിരുന്നത്. ഇപ്പോൾ താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. സ്വന്തമായൊരു യൂട്യൂബ് ചാനലും അമ്പിളിക്കുണ്ട്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലിലൂടെ തന്റെ ഓരോ വിശേഷങ്ങളും അമ്പിളി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ അമ്പിളിയുടെ ഏറ്റവും വലിയ സ്വപ്നമായ, അമ്പിളിയുടെ ഏറ്റവും വലിയ സന്തോഷമായ ഒരു നിമിഷത്തെക്കുറിച്ചുള്ള സന്തോഷകരമായ വിശേഷങ്ങളാണ് അമ്പിളി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം ഏറ്റെടുക്കുകയായിരുന്നു ആരാധകരും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് മകൻ അപ്പുവിന് വിജയിച്ചിരുന്നു. ഇതിന്റെ ഫലമായി അവന് മെഡലും കിട്ടി. ഇതിന്റെ സന്തോഷകരമായ നിമിഷങ്ങൾ അമ്പിളി ദേവിയും കുടുംബവും ആഘോഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മൂത്ത മകൻ അപ്പുവിന് വിജയം ആഘോഷിച്ചിരുന്നു. എന്നാൽ തനിക്ക് മെഡൽ കിട്ടാത്തതിന്റെ സങ്കടത്തിലാണ് ഇളയ മകൻ. മകനെ അമ്മ പറഞ്ഞ് മനസ്സിലാക്കുന്നതും ഒപ്പം അജുവിന്റെ പുതിയ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. അമ്പിളി ദേവിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വിജയവും തോൽവിയൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. മോൻ ഇന്ന് തോറ്റാൽ നാളെ ജയിക്കും, അതത്രയേ ഉള്ളൂ. അതിലൊന്നും വിഷമിക്കാനില്ല. എല്ലാത്തിലും പങ്കെടുക്കണം, അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. ഒരു വട്ടം റാങ്ക് കിട്ടിയെന്ന് വെച്ച് എല്ലാ തവണയും എക്സാം എഴുതുമ്പോൾ റാങ്ക് കിട്ടിയെന്ന് വരില്ല. അജുക്കുട്ടന്റെ ധാരണ ജീവിതത്തിൽ എപ്പോഴും വിജയം മാത്രമേ നടക്കുകയുള്ളൂ എന്നാണ്. എന്നാൽ അതങ്ങനെയല്ല. ഒരു തവണ വിജയമുണ്ടായാൽ അടുത്ത തവണ ചിലപ്പോൾ പരാജയമായേക്കാം. എന്നാൽ അതെല്ലാം മറികടന്ന് നമ്മൾ വീണ്ടും വിജയിക്കുകയാണ് ചെയ്യേണ്ടത്. പരാജയത്തിൽ ഒരിക്കലും തളരരുത്. പിന്നീട് മക്കളെല്ലാം വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു. അമ്മയുടെ ഉപദേശവും സ്നേഹസമാനമായ വാക്കുകളും കേട്ട് മക്കൾ രണ്ടുപേരും വല്ലാത്ത സന്തോഷത്തിലാണ്. നിരവധി പേരാണ് അമ്പിളി ദേവിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങളെപ്പോലെ ഒരു അമ്മയെ ലഭിച്ചതിൽ അവർ ഒരുപാട് ഭാഗ്യവാന്മാരാണ് എന്നും ആരാധകർ പറയുന്നു. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ അമ്പിളി ദേവി ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. രണ്ട് മക്കൾക്ക് വേണ്ടിയാണ് അമ്പിളിയുടെ ജീവിതം.